ഹലോ ഗൈസ്, ഇത് ചിക്കിങ്ങിന്ന് മേടിച്ച മൂന്ന് പീസ് ബോൺലെസ് ചിക്കൻ സ്ട്രൈപ്സ് ആണ്. ഇതിൻ്റെ വില വന്നത് നൂറ്റി എഴുപത്തേഴ് സംതിങ് നാൽപ്പത്തഞ്ച് പൈസ അങ്ങനെ എന്തോ ആണ്. ആ, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അപ്പോൾ സെയിം തന്നെ നമ്മൾ കെ എഫ് സിന്ന് മേടിച്ചു. അതും മൂന്ന് പീസ് ബോൺലെസ് സ്ട്രൈപ്സ് തന്നെയാണ്. മറ്റേ ബോൺലെസ് ആയിരുന്നു, ഇതും ബോൺലെസ് സ്ട്രൈപ്സ് തന്നെയാണ്. ഇതിൻ്റെയും ആ, വില സെയിം തന്നെയാണ്, നൂറ്റി എഴുപത്തേഴ് സംതിങ് തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. രണ്ടിടത്തും വില സെയിം തന്നെയാണ്. ഇത് പക്ഷേ ടേസ്റ്റ് എനിക്ക് ഇതിലും നല്ലത് ചിക്കിങ്ങിന്നാണ് തോന്നിയത്. അപ്പോൾ ഇത് കൂടാണ്ട് നമ്മളവിടുന്ന് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇതേമാതിരി തന്നെ ബോൺലെസ് എടുത്തു. പക്ഷേ അത് സ്ട്രൈപ്സ് അല്ല കിട്ടിയത്, അതിൻ്റെ ട്രാവങ്കൂർ ബ്രോസ്റ്റ് എന്നാണ് അതിൻ്റെ പേര് വന്നത്. അതിൻ്റെ ടേസ്റ്റ് തീരെ എനിക്ക് അങ്ങോട്ട് സുഖമായിട്ട് തോന്നിയില്ല. ആ, പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലുണ്ട്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഗ്രാം ഉണ്ട്. മറ്റേതിനെ അപേക്ഷിച്ചിട്ട് ഓൾമോസ്റ്റ് ഡബിൾ ക്വാണ്ടിറ്റി ഇതിലുണ്ട്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. നൂറ്റി എഴുപത് രൂപ മുപ്പത് പൈസയാണ് അതിന് വന്നത്. ലുലുവിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. നിങ്ങൾ ലുലു മേടിച്ച് ചിലത് ഒത്താ ഒത്തില്ലെങ്കിൽ ഇല്ല എന്നുള്ള അവസ്ഥയാണ്. ചിലത് നമ്മൾ നല്ല ഫുഡായിരിക്കും, ചിലത് അത് തന്നെ മേടിച്ചാൽ ചിലപ്പോൾ തീരെ ടേസ്റ്റും കാണാൻ ആ, വഴിയില്ല. അങ്ങനെയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഫുഡിൻ്റെ കേസ്. അപ്പോൾ അതിനുശേഷം നമ്മൾ തൈക്കൂടം മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തുള്ള മെട്രോ പില്ലർ പി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ബേക്കറി കഫേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബേക്കറി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈ പറഞ്ഞ ഈ സെയിം സാധനം തന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ സ്ട്രൈപ്സ് മേടിച്ചു. അതിൽ നാല് പീസാണ് കിട്ടുന്നത്. നല്ല വലിപ്പമുള്ള നാല് പീസ് തന്നെയാണ് കിട്ടുന്നത്. അതിന് വെറും നൂറ്റിപ്പത്ത് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. നല്ല ചൂടോടുകൂടി നല്ല ക്രിസ്പി ആയിട്ട് അതും അതിന് ഡിപ്സോട് കൂടി ആ സാധനം നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമുക്ക് നാല് പീസ് കിട്ടും. അത് വളരെ നല്ല ടേസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഈ കഴിച്ചതിൽ ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തത് എനിക്കിത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂട്ടത്തിൽ അവിടെ റെഡി ടു ഡ്രിങ്ക് ആയിട്ടുള്ള ഷേക്കും ജ്യൂസും കാര്യങ്ങളുണ്ട്. കൂടാതെ നല്ല കോഫിയും, അടിപൊളി കോഫി, ഇരുപത് രൂപയ്ക്ക് നല്ല കോഫിയും കിട്ടും. എന്താ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.